ഈ അവസാനം ചോദിച്ച കാര്യം ഞാൻ ആദ്യം പറഞ്ഞിട്ട് തന്നെ ബാക്കി മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ഇത്രയും നമ്മൾ ചർച്ച ചെയ്യുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ തൊട്ടു മുമ്പ് കൺക്ലൂഡ് ചെയ്തതുപോലെ ഈ പ്രശ്നത്തിന് ഉടനെ ഒരു ശാശ്വത പരിഹാരം, ഒരു സമ്പൂർണ്ണ പരിഹാരം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുക. ഈ കടിയേൽക്കുന്നവരെല്ലാവരും തന്നെ അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ, രോഗം പകരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗം എന്താണെന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക, അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ തെരുവുനായുടെ ആണെങ്കിലും വളർത്തു മൃഗങ്ങളുടെ വളർത്തുനായുടെ ആണെങ്കിലും പൂച്ചയുടെ ആണെങ്കിലും ഒക്കെ തന്നെ, അതുപോലെ വന്യമൃഗങ്ങളുടെയൊക്കെ ആണെങ്കിലും കടിയേൽക്കുന്നവർ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു പ്രഥമ ശുശ്രൂഷ എന്നുള്ള നിലയ്ക്ക് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ, പതിനഞ്ച് മിനിറ്റ് ഏറ്റവും ചുരുങ്ങിയത് റണ്ണിങ് വാട്ടറിൽ സോപ്പ് നല്ലവണ്ണം പതച്ച് ആ മുറിവ് വാഷ് ചെയ്യുകയും അതിനുശേഷം തൊട്ടടുത്തുള്ള ഇപ്പം എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഇതിൻ്റെ വാക്സിനേഷൻ സൗജന്യമായിട്ട് ലഭ്യമാണ്, അത് പോയി എടുക്കുകയും വേണം. അത് അതിലിപ്പം മുറിവിൻ്റെ ഗുരുതരാവസ്ഥയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഇപ്പം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലോ ഒക്കെ പോയിട്ട് ബാക്കി അതിനുള്ള മറ്റ് മുറിവിൻ്റെ ചികിത്സയും കൂടെ എടുക്കേണ്ടി വരും. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത് പ്രധാനമായിട്ടും ഇതിൻ്റെ ഈ കടിയേറ്റ് കഴിഞ്ഞാൽ. ഇനി കടി ഏൽക്കുന്നതിന് മുമ്പുള്ള സാഹചര്യം ഒരു പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് ഉണ്ട്. അത് മൃഗങ്ങൾ വളർത്തുന്നവർക്കും മൃഗങ്ങളുമായിട്ടും അടുത്തിടപഴകുന്നവർക്കും ഒക്കെ തന്നെ എടുക്കാവുന്നതാണ്. വന്യമൃഗ സംരക്ഷണ വകുപ്പിൽ ജോലി ചെയ്യുന്നവരും ഫോറസ്റ്റിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ തന്നെ സാധാരണ കൊടുക്കാറുള്ളതാണ്. ഇത് മൃഗങ്ങളുമായിട്ട് നിരന്തരം അടുത്തിടപഴകുന്ന ആർക്ക് വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിലുള്ള പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസും ലഭ്യമാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കടിയേൽക്കുന്നതിൻ്റെ ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ പേറേണ്ടി വരുന്നത് കുട്ടികളും ഒക്കെയാണ്. അപ്പോൾ അവരെയും ഇക്കാര്യത്തിൽ പരിശീലിപ്പിക്കേണ്ടിയിരിക്കുന്നു. നായകളുടെ കടിയേൽക്കാതെ യാത്ര ചെയ്യുന്നത് എങ്ങനെ, അതിനുള്ള അതുപോലെ സ്കൂളിലേക്ക് പോകാനുള്ള ഇത് സുരക്ഷിതമായിട്ടുള്ള മാർഗങ്ങൾ, തിരിച്ചു വരുന്നത്, അത് അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും നായകടി ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതൽ എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം പറയേണ്ടത്. മറ്റുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഇനിയിപ്പം ഒരു സജഷൻ എനിക്ക് തോന്നുന്നത്, ഇപ്പം ഈ ഷെൽട്ടറുകളുടെ അത് പ്രൊവൈഡ് ചെയ്യാനുള്ള റിസോഴ്സസ് ഇല്ല എന്നുള്ളതാണ് പൊതുവേ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം, അത് പ്രത്യേകിച്ച് Kerala പോലുള്ള ജനസാന്ദ്രതയുള്ളത്. പക്ഷേ അതേസമയം നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഈ ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, അതിൻ്റെ ബഫർ സോണുകളുണ്ട്, അതുപോലെ ഈ ഇതിനിടയ്ക്കുള്ള വിജനമായിട്ടുള്ള പ്രദേശങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അത് എല്ലാ ജില്ലകളിലും ഇത്തരം പ്രദേശങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടെ ഇത്തരം ഷെൽട്ടറുകൾ പ്രൊവൈഡ് ചെയ്യുകയും അതിലേക്ക് പരമാവധി തെരുവ് നായ്ക്കളെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം എന്നുള്ളതാണ് ഇതിനോടൊപ്പം സജസ്റ്റ് ചെയ്യാനുള്ളത്. അതിൻ്റെ ശാസ്ത്രീയതയോ പ്രായോഗികതയോ എനിക്കറിയില്ല, പക്ഷേ ഒരു ഒരു നിരീക്ഷണം പങ്കുവച്ചെന്ന് മാത്രം.